വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങൾ. മനുഷ്യപുത്രൻ എല്ലാ ദൂതന്മാരോടും കൂടെ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ അവൻ തൻ്റെ മഹിമയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകും. അവൻ്റെ മുമ്പിൽ എല്ലാ ജനതകളും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവരെ തമ്മിൽ വേർതിരിക്കും. അവൻ ചെമ്മരിയാടുകളെ തൻ്റെ വലത്തുവശത്തും കോലാടുകളെ ഇടത്തുവശത്തും നിർത്തും. അനന്തരം രാജാവ് തൻ്റെ വലത്തുഭാഗത്തുള്ളവരോട് അരുളി ചെയ്യും, എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജമാക്കിയിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്തു വന്നു. അപ്പോൾ നീതിമാന്മാർ ഇങ്ങനെ മറുപടി പറയും, കർത്താവെ, നിന്നെ വിശക്കുന്നവനായി കണ്ട് ഞങ്ങൾ ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതും എപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? നിന്നെ ഞങ്ങൾ രോഗാവസ്ഥയിലോ കാരാഗൃഹത്തിലോ കണ്ട് സന്ദർശിച്ചത് എപ്പോൾ? രാജാവ് മറുപടി പറയും, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. The happiest people are the givers, not the takers. ദാനം നൽകുന്നവരാണ് ഏറ്റവും സന്തോഷവാന്മാരായ മനുഷ്യർ, നേടിയെടുക്കുന്നവർ അല്ല. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെയെങ്കിൽ ലോകത്തിൽ ഏറ്റവും സന്തോഷവാനായിട്ട് ഇരുന്നിട്ടുണ്ടാവാവുന്ന ഒരു വിശുദ്ധൻ്റെ തിരുനാളാണ് ഇന്ന്. 17-ാം നൂറ്റാണ്ടിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ഒരു പുരോഹിതനും പാവപ്പെട്ടവർക്കും സമൂഹത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടവർക്കും വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ വഴി കാരുണ്യത്തിൻ്റെ മധ്യസ്ഥൻ എന്നും അറിയപ്പെടുന്ന വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റേത്. സ്വന്തം ജീവൻ പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഉപവിപ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ച ആ വിശുദ്ധൻ്റെ തിരുനാളിൽ പരിശുദ്ധ സഭ നമ്മുടെ ധ്യാനത്തിനും വിചിന്തനത്തിനുമായി നൽകുന്ന വചനഭാഗം എന്നത് സഭയുടെ എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനമായി കരുതാവുന്ന വചനഭാഗമാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 31 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങൾ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന അന്ത്യവിധിയെക്കുറിച്ചുള്ള വചനഭാഗമാണ് ഇത്. മനുഷ്യപുത്രൻ മഹത്വത്തിൽ എഴുന്നള്ളുമ്പോൾ നല്ലവരെയും ദുഷ്ടരെയും വേർതിരിക്കുന്ന മാനദണ്ഡം ഏതാണെന്ന് വിവരിക്കുകയാണ് ഈ വചനഭാഗത്തിലൂടെ. പിന്നീട് കത്തോലിക്കാ സഭ ശാരീരിക കാരുണ്യ പ്രവൃത്തികളായി പഠിപ്പിക്കുന്ന 7 കാര്യങ്ങൾ ഈ വചനത്തെ ആധാരമാക്കി ഉള്ളതാണ്. വിശക്കുന്നവന് ഭക്ഷണം നൽകുകയും ദാഹിക്കുന്നവന് കുടിക്കാൻ നൽകുകയും കാരാഗൃഹത്തിലായിരിക്കുന്നവനെ സന്ദർശിക്കുകയും വസ്ത്രമില്ലാത്തവനെ ഉടുപ്പിക്കുകയും രോഗികളെ സന്ദർശിക്കുകയും ചെയ്യുന്ന കാരുണ്യ പ്രവൃത്തികളിലൂടെ ദരിദ്രരോട് പക്ഷം ചേരാനും പാവങ്ങളെ കരുതാനും പഠിപ്പിക്കുകയാണ് യേശുക്രിസ്തു. ഈ കാരുണ്യ പ്രവൃത്തികളാണ് അന്ത്യവിധിയുടെ മാനദണ്ഡം. ദരിദ്രനെ കേന്ദ്രബിന്ദുവാക്കിയാണ് സുവിശേഷത്തിൻ്റെ ഭ്രമണപഥത്തിൻ്റെ വികാസം എന്ന് ബോബി ജോസ് അച്ഛൻ ഓർഡിനറി എന്ന തൻ്റെ പുസ്തകത്തിൽ കുറിച്ചത് ഓർക്കുകയാണ്. പിന്നീടുള്ള സുവിശേഷ വായനയിൽ അത് സത്യമാണെന്ന് തോന്നുകയും ചെയ്തു. കാരണം ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനാണ് ഞാൻ അഭിഷേകം ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ദൗത്യം ആരംഭിക്കുന്ന യേശുക്രിസ്തു. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ് എന്ന അഷ്ടസൗഭാഗ്യത്തിലെ ആദ്യ സൗഭാഗ്യം. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലൂടെ ദരിദ്രനെ മറന്ന ധനവാൻ നിത്യനരകത്തിൽ വീണുപോകുന്നത് പറയുന്ന യേശുക്രിസ്തു. സ്വർഗരാജ്യം അവകാശമാക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്ന ധനിക യുവാവിനോട് നിനക്കൊരു കുറവുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ യേശു നൽകുന്ന ആഹ്വാനം. ഇങ്ങനെ സുവിശേഷത്തിൽ ഉടനീളം ദരിദ്രരോടുള്ള അനുകമ്പ യേശു വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ക്രിസ്തു നമ്മോടും ആവശ്യപ്പെടുക.
പാവങ്ങളെ ചേർത്ത് നിർത്തുക, ദരിദ്രരോട് പക്ഷം ചേരുക, അവരെ സഹായിക്കുക. വിശക്കുന്നവന് അപ്പമായും ദാഹിക്കുന്നവന് ജലമായും വിവസ്ത്രന് ഉടയാടയായും മാറേണ്ട ഒരു ആധ്യാത്മികത നാം സ്വന്തമാക്കേണ്ടിയിരിക്കുന്നു. ഇനി എപ്രകാരമാണ് നാം ഈ കാരുണ്യ പ്രവർത്തികളെ സമീപിക്കേണ്ടത്? നന്മ ചെയ്യുവാൻ വിശ്വാസി ആകേണ്ടെന്നും കേവലം ഉപവിപ്രവർത്തനങ്ങൾ മാത്രം മതിയെന്നും പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. ഈ സാഹചര്യത്തിൽ വളരെയേറെ തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള, ദുർവ്യാഖ്യാനം ചെയ്യാൻ സാധ്യതയുള്ള ഒരു വചനഭാഗമാണ് ഇത്. ഒരു അക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം കേവലം ഉപവിപ്രവർത്തനങ്ങൾ മാത്രം മതിയാകും. എന്നാൽ ദൈവീക വെളിപാട് ലഭിച്ച, ക്രിസ്തുവിനെ അറിഞ്ഞ, അവൻ്റെ ശരീര രക്തങ്ങൾ സ്വീകരിച്ച് ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാരുണ്യ പ്രവർത്തികൾ മറ്റ് ഏതൊരു സ്ഥാപനത്തെക്കാളും ഏതൊരു NGOയുടെ പ്രവർത്തനത്തെക്കാളും വ്യത്യസ്തമാണ്, വ്യത്യസ്തം ആകണം. എന്താണ് ക്രിസ്തീയ ഉപവി പ്രവൃത്തിയുടെ പ്രത്യേകത? ഒന്നാമതായി മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 41-ാം തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, എൻ്റെ നാമത്തിൽ ഈ ശിഷ്യന് ഒരു പാത്രം വെള്ളമെങ്കിലും നൽകുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല. അപരനിൽ യേശുവിനെ കണ്ടുകൊണ്ട് അവനെ സഹായിക്കുവാൻ നമുക്ക് സാധിക്കണം. കൽക്കട്ടായുടെ തെരുവുകളിൽ പഴുത്തളിഞ്ഞ വ്രണങ്ങൾ കഴുകി മുറിവ് വെച്ച് കെട്ടി അവരെ ശുശ്രൂഷിക്കുവാനുള്ള മനക്കരുത്ത് എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന് മദർ തെരേസയോട് ചോദിച്ചപ്പോൾ ആ വിശുദ്ധ പറഞ്ഞത്, എന്നും തെരുവിലേക്കിറങ്ങുന്നതിന് മുമ്പ് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആ യേശുവിനെ തന്നെയാണ് ഈ സഹോദരങ്ങളിൽ ഞാൻ കാണുന്നത് എന്നാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, നിങ്ങൾ ഭിക്ഷ നൽകുമ്പോൾ ആ സഹോദരൻ്റെ കരങ്ങളിൽ സ്പർശിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തി അല്ല എന്ന്. സ്നേഹമുള്ളവരെ, ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൻ്റെ അവസാന വാക്യം ഇപ്രകാരമായിരുന്നു: ഈ ചെറിയവനിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. സ്നേഹമുള്ളവരെ, ഇതാണ് ക്രിസ്തീയ ഉപവിപ്രവൃത്തിയുടെ ഒന്നാമത്തെ പ്രത്യേകത. യേശുവിനെ അപരനിൽ കണ്ടുകൊണ്ട് അവനെ സഹായിക്കുക.
പാവപ്പെട്ടവനിൽ യേശുവിനെ കാണാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? യേശുവിൻ്റെ സാന്നിധ്യം ഞാൻ അവനിൽ തിരിച്ചറിയുന്നുണ്ടോ? അപ്പോൾ മാത്രമാണ് എൻ്റെ പ്രവൃത്തി ഒരു കാരുണ്യ പ്രവൃത്തിയായി മാറുക. രണ്ടാമതായി, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ധർമ്മദാനത്തെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ യേശു ഇപ്രകാരം പറയുന്നുണ്ട്, നിന്റെ വലത്തുകൈ ചെയ്യുന്നത് ഇടതുകൈ അറിയാതെ ഇരിക്കട്ടെ. ഞാനൊരു കാരുണ്യ പ്രവൃത്തി ചെയ്യുമ്പോൾ ഞാനൊരു നന്മ പ്രവൃത്തിയാണല്ലോ ചെയ്യുന്നത് എന്നുള്ള ഒരു സംതൃപ്തി ലഭിക്കുവാൻ ആണെങ്കിൽ പോലും അത് ഒരു കാരുണ്യ പ്രവൃത്തിയായി മാറുന്നില്ല എന്ന് ഫിലോസഫി ക്ലാസ്സുകളിൽ പഠിച്ച ഒരു ചിന്ത കൂടി ഇതിനോട് ചേർത്ത് വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്തീയ ഉപവിപ്രവൃത്തി എന്ന് പറയുന്നത് യാതൊരു ലാഭേച്ഛയും കൂടാതെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ഒന്നും തിരിച്ചു ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാതെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അപ്പോഴാണ് അത് ക്രിസ്തീയ ഉപവിപ്രവൃത്തിയായി മാറുക. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അപരനിൽ യേശുവിനെ കണ്ടുകൊണ്ട് യാതൊരു പ്രതിഫലേച്ഛയും കൂടാതെ അവരെ സഹായിക്കുവാൻ, അവനെ ചേർത്ത് പിടിക്കുവാൻ, കരുതുവാൻ എനിക്ക് സാധിക്കുമ്പോഴാണ് അത് ക്രിസ്തീയ ഉപവി പ്രവൃത്തിയായി മാറുക. വെറും സാമൂഹിക സേവനം അല്ല, മറിച്ച് ക്രിസ്തീയമായ കാരുണ്യ പ്രവൃത്തിയാണ് ഒരു ക്രൈസ്തവനായ എൻ്റെ കടമ എന്ന് തിരിച്ചറിയാം. ആ കടമ നിറവേറ്റുമ്പോൾ സ്വർഗം നമ്മെ നോക്കി പറയും, ഈ ചെറിയവരിൽ ഒരുവന് നീ ഇത് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് നീ ഇത് ചെയ്തത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.